ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഹോൾസെയിലിംഗ് ഐറ്റമാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഷോപ്പിൽ വന്നിട്ട് ഇതിന്റെ എല്ലാം തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. എക്സൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ദേ ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിൽ തന്നെ ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഗോൾഡൻ പ്രിന്റ്സ് ആണ് വരുന്നത്. അപ്പൊ ടോപ്പിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ല റൗണ്ട് നെക്ക് ആണ് വരുന്നത്. റൗണ്ട് നെക്കിൽ തന്നെ ജസ്റ്റ് ഒരു കട്ടിങ് ഒരു ബട്ടണും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് ടോപ്പ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വന്നിട്ട് യെല്ലോ ആൻഡ് ഒരു ആഷ് കോമ്പിനേഷൻ മിക്സ് ആയിട്ട് സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. സാധാ ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് എക്സൽ ആണ്. നമുക്ക് എക്സൽ മാത്രമേ ഇതിന് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് ദുപ്പട്ടയാണ്. ദുപ്പട്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് വേറെ ഏതെങ്കിലും സൽവാസിന്റെ ഒക്കെ കൂടെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. യെല്ലോ ആൻഡ് ഒരു ഓഫ് ആയിട്ട് ഒരു ക്രീം കോമ്പിനേഷനിലാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ടോപ്പിന്റെ ബോട്ടത്തിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ബോർഡർ സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ബോട്ടത്തിന്റെ കളർ ഷെയ്ഡാണ് കാണാൻ പറ്റുന്നത്. ആൻഡ് മിഡിൽ സൈഡിൽ ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും ഒക്കെ കോമ്പിനേഷൻ പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ലെങ്തി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല മസ്ലിൻ ഫാബ്രിക് തന്നെയാണ് ദുപ്പട്ടായും വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. XL SIZE ലാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു video വരുന്നവരേക്കും ബൈ ബൈ.